ആ വരുന്ന ആളെ കണ്ട, നമ്മൾ ആടുജീവിതത്തിലെ നജീബിക്കാട്ടോ വരുന്നത്.
ഇല്ല, എന്റെ വേഷം കണ്ടാലും നിർത്തത്തില്ല. അതുപോലെ തന്നെ മുഷിഞ്ഞ വേഷങ്ങളാണ്.
മുടിയൊക്കെ.
മുടിയൊക്കെ.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വെച്ചാൽ ഇന്ന് നമ്മളുള്ളത് നമ്മുടെ ആടുജീവിതത്തിലെ നജീബിക്കാടെ കൂടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നജീബിക്കതാ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരിക്കലും നജീബിക്കാന്ന് പറയാൻ കഴിയില്ല, കാര്യം ഇത് ഞങ്ങളുടെ കൊച്ചാപ്പാണ്. അപ്പോൾ അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം.
ഓക്കെ, അപ്പോൾ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്, പിന്നെ എപ്പോഴും കാണുന്നതുമാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇപ്പോൾ സിനിമ ഒക്കെ ഇറങ്ങി ആടുജീവിതം വളരെ സന്തോഷത്തിലൊക്കെയാണല്ലോ. അപ്പോൾ ഏതായാലും ഈ ഒരു നോവൽ ഞാൻ വായിച്ചിട്ടില്ല, എന്ന് വെച്ചാൽ കൊച്ചാപ്പായിൽ നിന്ന് തന്നെ കേട്ടറിയാൻ വേണ്ടി. അപ്പോൾ കൊച്ചാപ്പ എങ്ങനെ ഈ ഒരു ജീവിതത്തിലേക്ക് ചെന്നെത്തിപ്പെട്ടത്, ഈ മരുഭൂമിയിലെ ആ ഒരു ജീവിതത്തിലേക്ക്?
മരുഭൂമിയിലെ ജീവിതത്തിലേക്ക് എത്തിപ്പെടാൻ ഞാൻ 1993-ൽ ഇതുപോലെ പല പല ആഗ്രഹങ്ങളോടുകൂടി പോയതായിരുന്നു, ഗൾഫിലേക്ക് പോയതാണ്. പക്ഷെ അവിടെ ചെന്ന് ബോംബെ നിന്ന് കയറി ചെന്ന് അവിടെ ചെന്ന് എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ പുറത്തിറങ്ങി നിന്നപ്പോൾ അപ്രതീക്ഷിതമായ ഒരാൾ വന്ന് എന്നെ കയറ്റിക്കൊണ്ട് പോകുന്നതാണ്. എൻ്റെ പാസ്പോർട്ട് ചോദിച്ച് ഞാൻ കൊടുത്ത്, അപ്പം എൻ്റെ ആളാണെന്ന് പറഞ്ഞ് കയറ്റിക്കൊണ്ട് പോയതാണ്. പക്ഷെ അത് കയറ്റിക്കൊണ്ട് പോകുമ്പോഴും ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇത് ഒരു ബിൽഡിങ്ങോ ഒരാൾക്കാരെയോ ഒന്നും കാണാൻ പറ്റുന്നില്ല, ചെറു മരുഭൂമി കൂടി ഈ വണ്ടി ഓടുവാണ്. അങ്ങനെ ഓടി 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 ഒരുപാട് മണിക്കൂർ, 2-3 മണിക്കൂറെങ്കിലും ഓടിക്കാണും മരുഭൂമി കൂടെ തന്നെ വണ്ടി ഓടുക. അപ്പോഴേ എനിക്കൊരു ഡൗട്ട് തോന്നുന്നുണ്ട് ഉള്ളിൽ, ഇതെന്ത് ഈ മരുഭൂമി കൂടെ തന്നെ ഈ വണ്ടി ഓടുന്നത്? നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒത്തിരി ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, അവരൊക്കെ ഇത് എവിടെ ജോലി ചെയ്യുന്നത്, ഒരു ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ ഉള്ള ഒരു ഭയമുണ്ട്. എന്നിട്ട് പിന്നെ അന്നേരം ഇങ്ങനെ ഓടുന്തോറും ഈ മരുഭൂമി കൂടെ തന്നെ ഓടുന്തോറും എനിക്ക് തോന്നുന്നുണ്ട്, കാരണം നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ ഇതുപോലെ ആൾക്കാർ പറയുമായിരുന്നു, ആൾക്കാരെ കൊണ്ട് ഇതുപോലെ ആടുമേയ്ക്കൽ ആയിട്ട് പിന്നെ അവരെ ഒരു വിവരവും ഇല്ല, അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ള. പിന്നെ അങ്ങോട്ട് പോകും തോറും മനസ്സിലിങ്ങനെ ആഗ്രഹങ്ങൾ വരുവാണ്. പിന്നെ ആ ആഗ്രഹം അതുപോലെ തന്നെ ചെല്ലുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ കണ്ട ആഗ്രഹം അതേപോലെ സാധിക്കുവാണ്.
കുറേ അങ്ങ് ഓടുക,
കുറേ ഓടുവാണ്, മണിക്കൂറുകളിൽ ഓടി ഓടിയിട്ട് അവിടെ ചെല്ലുമ്പോൾ 100-700 ആടും 10-24 ഒട്ടവും ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേ തന്നെ എൻ്റെ മനസ്സ് എന്തെന്നില്ലാത്ത അങ്ങ് ഇതായിപ്പോയി.
ഉം.
അങ്ങനെ ഞാൻ പെട്ടുപോയി, ഇനി ഒരു കാരണവശാലും രക്ഷപ്പെടത്തില്ല, അങ്ങനെയൊക്കെയുള്ള ആ കേട്ടുപോലെ തന്നെ നടന്നു.
ആ കേട്ട പോലെ തന്നെ ആ.
അപ്പം അന്നാണ് അള്ളാഹു ഈ ആൾക്കാരൊക്കെ ഇതുപോലെ പറഞ്ഞതുപോലെ തന്നെ ഒത്തല്ലോ എന്ന് ഉള്ള ഒരു ഇത് വന്നത്.
ആ. അങ്ങനെ അവിടെ പോയി. അപ്പൊ അത് ആരാന്നൊന്നും അറിയത്തില്ലല്ലേ ഈ വിളിച്ചോണ്ട് പോയത്?
വിളിച്ചോണ്ട് പോയത് പിന്നെ അവിടുത്തെ ആരാ, ഈ സ്വന്തം നമ്മുടെ സ്പോൺസറാണെന്ന് പറഞ്ഞാണ് വിളിച്ചോണ്ട് പോയത്.
വിളിച്ചോണ്ട് പോയത്.
പക്ഷെ അത് വെട്ടിക്കലായിരുന്നു.
ആ.
ആള് വേറെ മാറിക്കൊണ്ട് പോയത്.
ഒരാളെ കിട്ടാൻ വേണ്ടി.
ആ അതെ അതെ, പുള്ളിയുടെ അവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാണ്.
ആ,
ഇങ്ങനെ കാത്തു നിന്നിട്ട് ആരെങ്കിലുമൊക്കെ ഇവിടെ തന്നെ ഒറ്റപ്പുറം നിൽക്കുകയാണെങ്കിൽ അവരടുത്ത് വന്നിട്ട് പാസ്പോർട്ട് ചോദിച്ച് ആ എൻ്റെ ആളാണ് എങ്ങനെയാണെന്ന് പറഞ്ഞ് കുടിച്ചോണ്ട് പോകുന്നതാണ്.
കൊണ്ടുപോവാ. ആ, പിന്നെ അവിടെ ചെന്ന്.
പക്ഷെ അന്നത്തെ കാലം അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇന്നതൊന്നും നടക്കത്തില്ല.
ആ, എന്നാ ശരിയാ.
അന്ന് 30 കൊല്ലത്തിന് മേളിലായില്ലേ ഈ സംഭവം നടന്നത്.
ആ.
അപ്പൊ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ മൊബൈലുമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഒരു അപകടം നമുക്ക് സംഭവിക്കത്തില്ല.
ആ. എല്ലാ എല്ലാം അറിയാം.
എല്ലാ കാര്യം ഇങ്ങനെ
ആ. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആടിനെ മേയ്ക്കാനായിട്ട് ഇറ.
ആട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ ഒരു ആള് അവിടെ ഞാൻ ചെല്ലുമ്പോൾ ഒരാളവിടെ നിൽപ്പുണ്ട്. പക്ഷെ അത് വെറും വികൃത രൂപമായിട്ട് നിൽക്കുന്നു. അപ്പോഴൊക്കെ ഞാൻ കരയുവാണ്. കാരണം ഞാൻ പെട്ടുപോയി, ഇനി എനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല, എൻ്റെ വീട്ടുകാരും എല്ലാവരുമായിട്ട് യാതൊരു ബന്ധവും ഇനി നടക്കത്തില്ലെന്നുള്ള ആ മനസ്സിൻ്റെ പ്രയാസങ്ങളായി ഞാൻ കരയുക.
ആ. ആ. ആ.
അങ്ങനെ പിന്നെ പിറ്റേന്ന് ഇതുപോലെ അന്ന് പിറ്റേന്നായപ്പോൾ ആ എൻ്റെ അവിടെ നിന്ന് അയാളെ കണ്ടിട്ടില്ല.
ആ.
ആ വേറെ ഒരാളവിടെ നിന്നെന്ന് പറഞ്ഞില്ല, അയാളെ കണ്ടില്ല.
ഉം, കണ്ടില്ല.
പിന്നെ ഞാൻ എൻ്റെ അടുത്ത് അത് ഒരു പാത്രം എടുത്തോണ്ട് തന്നിട്ട് പറഞ്ഞ് ആടിനെ ഒന്ന് പിഴിയാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് ആദ്യം പിഴിഞ്ഞിട്ട് പാല് വരുന്നില്ല, അറിയത്തില്ല.
ആ. ആ, അറിയത്തില്ല അത്.
നമ്മുടെ നാട്ടിൽ ആടിനെ കണ്ടിട്ടേ ഉള്ളൂ, പക്ഷെ പിഴിഞ്ഞിട്ടില്ല.
ആ.
അപ്പം രണ്ട് പ്രാവശ്യം അന്നേരം അവൻ ദേഷ്യപ്പെട്ട് ആ പാത്രം പിടിച്ചങ്ങ് മേടിച്ച്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഇതുപോലെ വന്നപ്പം പറ്റുന്നില്ല.
ആ. ഉം.
അന്നേരം ഇവൻ കൈവക്കി ഒരു ചെറിയൊരു തട്ട് കെട്ടി.
ആ.
അങ്ങനെ ആ പിന്നെ ആ വിഷമം നമ്മളിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് ഇനി ഇവൻ നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുന്ന ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് പിന്നെ മൂന്നാമത്തെ ദിവസം എന്തായാലും നമ്മൾ അള്ളാഹുവിനെ എല്ലാം വിളിച്ച് കറക്കി പാല് ഊറ്റി.
ആ. കറക്കി. ആ.
പിന്നെ സ്ഥിരമായിട്ട് നമ്മളാ പിന്നെ പഠിച്ച് എന്നെ അടി കിട്ടുമെന്നുള്ള പേടിച്ച് പിന്നെ പെട്ടെന്ന് അത് പഠിച്ച്
അങ്ങനെ അങ്ങ് പോയി. ആ. അപ്പൊ ഈ ആടിനെയും കൊണ്ട് പിന്നെ രാത്രിയിലൊക്കെ എങ്ങനെ
രാത്രി തന്നെ കൂടുതലിട്ടേക്കുവാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ ഈ ആടിനെ 10-200 എണ്ണത്തിന് വേണ്ടി ഇങ്ങനെ കുറച്ച് 1-2 കിലോമീറ്റർ ദൂരത്തിൽ ഇങ്ങനെ നടത്തിക്കണം.
നടത്തിക്ക? ആ.
പോച്ചയൊന്നുമില്ല അവിടെ, ഒന്നും തിന്നാനൊന്നുമില്ല.
പോച്ച്.
പക്ഷെ ഇതിനെ നടത്തിക്കുന്നതിനായിട്ട് വേണ്ടി ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്.
അപ്പൊ അതിന്റെ ഭക്ഷണം എങ്ങനെ?
ഭക്ഷണം അവിടെ പോച്ച കച്ചി ഇതൊക്കെ ഇരിപ്പുണ്ട്, അതാണ് ഇട്ട് കൊടുക്കുന്നത്.
ആണല്ലേ, ഇട്ട് കൊടുക്കും.
ഉപ്പ്, ഗോതമ്പ്, ഈ 4 ഐറ്റംസാണ് കൊടുക്കുന്നത്.
ആ. ആ.
അല്ലാതെ താഴെ നിന്ന് അത് കടിച്ചു തിന്നാനുള്ള ഒന്നും അവിടെ ഇല്ല.
ആ. അപ്പൊ കൊച്ചാപ്പാക്ക് എങ്ങനെയായിരുന്നു ഭക്ഷണവും കാര്യങ്ങളൊക്കെ? ഈ മരുഭൂമിയല്ലേ അപ്പം?
എനിക്ക് ഭക്ഷണം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് 2-3 ദിവസമായിരിക്കും. ഈ പുള്ളി അവിടെ തന്നെ ഇരിപ്പാണ്, പോകുന്നില്ല.
ഇപ്പൊ ഒന്നും പോകത്തില്ല.
പിന്നെ അയാള് വിവാഹമൊന്നും ചെയ്തിട്ടില്ല, മക്കളും കുട്ടികളും ആരുമാക്കിയില്ല.
ഉം.
അതുകൊണ്ട് പുള്ളി എപ്പോഴും ഈ ഇതിനകത്ത് ടെണ്ടടിച്ചിട്ടുണ്ട്, അതിനകത്ത് ഇരിക്കുവാണ്.
ആ.
അന്നേരം മറ്റേ ഇയാളുടെ ജ്യേഷ്ഠനാണെന്ന് എനിക്ക് തോന്നുന്നു. അയാളായിരിക്കും ഈ ഭക്ഷണം 2-3 ദിവസം ഇരിക്കുമ്പോൾ ഈ ഭക്ഷണം വന്ന് കൊണ്ട് കൊടുക്കാനും മാർക്കറ്റിലേക്ക് ആടിനെയൊക്കെ കൊണ്ടുവന്ന അയാളാണ്.
കൊണ്ട് കൊടുക്കുന്നു. ആ ആ
അപ്പൊ ഇവൻ എവിടെ ഈ പുള്ളി എവിടെയെങ്കിലും പോകണമെങ്കിൽ മറ്റേ ആളവിടെ വന്നിരിക്കും.
ആ
അതുകൊണ്ട് ഒരു കാരണവശാലും എനിക്ക് ചാടാനുള്ള ഒരു സ്വാതന്ത്ര്യമില്ല.
ശരിയില്ല.
അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം ഞാൻ രണ്ട് ഒന്ന് ചാടാനായിട്ട് നോക്കി. പക്ഷെ അത് അവൻ കണ്ടുപിടിച്ച് ഇങ്ങനെ പിടിച്ച് 2-3 അടിയൊക്കെ.
ആ അത് എപ്പോഴായിരുന്നു ചാടാൻ നോക്കിയപ്പോഴായിരുന്നു
അതിൽ പിന്നെ കുറച്ച് ആൾ കഴിഞ്ഞു. അത് 3-4 മാസമൊക്കെ കഴിഞ്ഞിട്ടാ. പിന്നെ മാസവും ദിവസമൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ട് അതുമായിട്ട് ഇതായി.
കഴിഞ്ഞിട്ട് വിട്ട് പിന്നെ അതുമായിട്ട് അങ്ങ് ഇതായി. ആ പിന്നെ അതിനുശേഷം ഈ ഭക്ഷണം ഇങ്ങനെ ഇതുപോലെ തന്നെ.
ഇതുപോലെ കുബൂസും പിന്നെ ഈ പാലിനകത്തൊക്കെ മുക്കി അതൊക്കെ.
ആ ഈ ഒരു മരുഭൂമിയിൽ കിടന്നപ്പോ എന്തോ വിഷമുള്ള പാമ്പോ എന്തോ.
ആ മരുഭൂമിയിൽ കിടക്കുമ്പോൾ ആടിനെയൊക്കെ 2-3 എണ്ണത്തിനൊക്കെ ഞാൻ ചെന്നതിൽ പിന്നെ ഒരുപാട് കൊന്നിട്ട് ഈ ആടിന് പാമ്പ് കടിച്ചിട്ടുണ്ട്.
വിഷമുള്ള പാമ്പോ അത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ അവിടെ.
പാമ്പ്, ആ വിഷമുള്ള പാമ്പാ പഠിച്ചിട്ട്. അങ്ങനെ ഈ ചില ദിവസമൊക്കെ ഞങ്ങൾ അയാളുടെ വണ്ടിയുടെ ലൈറ്റ് വെട്ടത്ത് ഒരുപാട് കൊന്നിട്ടുണ്ട് പാമ്പിനെയൊക്കെ.
കൊന്നിട്ടുണ്ട്. അപ്പൊ അതിനെ കാണാൻ പറ്റത്തില്ലേ?
അങ്ങനെ ഞാൻ ലാസ്റ്റ് എനിക്ക് രക്ഷപ്പെടാൻ പറ്റാതെ വന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് താഴെ മാറി കടന്നത്.
ആ
താഴെ മാറി കടന്നെന്ന് പറഞ്ഞാൽ പാമ്പ് കടിച്ചെങ്കിലും ഞാൻ മരിക്കട്ടെ, കാരണം ഞാൻ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
അവസ്ഥയിലായോണ്ട്. ആ
പിന്നെ എൻ്റെ മനസ്സ്
പിന്നെ എപ്പോഴാ രക്ഷപ്പെട്ട് വന്നത്?
രക്ഷപ്പെട്ട് 2 വർഷം ചെല്ലാൻ നിന്ന് കഴിഞ്ഞാണ് ഒരു സുപ്രഭാതത്തിൽ എങ്ങോന്നും ഒരാൾ വന്ന് എന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവുക.
ആ ആളാരാ?
ആള് പിന്നെ റോഡിൽ വന്നപ്പോൾ അയാൾ അപ്രത്യക്ഷിതമായി പോവുകയും ചെയ്തു.
ആ
അങ്ങനെ 5 റിയാൽ എനിക്ക് അയാൾ തന്നു ആദ്യമായിട്ട്.
ആളാരാന്ന് അറിയത്തില്ലല്ലേ?
അത് അറിയത്തില്ല, ഒരു അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വന്നതാണെന്ന് എൻ്റെ മനസ്സിൽ ആള് എന്നാ
ആ ആ ഈ കഥയിൽ പറയുന്ന പേരെന്തായിരുന്നു? കുഞ്ഞിക്കായ.
ആ കുഞ്ഞിക്ക കഥയിൽ പേര് മാറ്റിയൊക്കെ പറയുന്നുണ്ടല്ലോ.
അങ്ങനെ ആ അങ്ങനെ രക്ഷപ്പെട്ട് എത്ര?
നമ്മൾ രക്ഷപ്പെട്ട് പിന്നെ അങ്ങനെ ഒരുപാട് വണ്ടിക്കൊക്കെ കൈ കാണിച്ചിട്ടൊന്നും നിർത്തിയില്ല.
ആ അപ്പൊ ഈ മരുഭൂമി കൂടെ അങ്ങനെ 1.5 ദിവസം ഓടിയല്ലേ?
1.5 ദിവസം ഓടിയാണ് റോഡ് കാണുന്നത്.
അപ്പൊ ഭക്ഷണമൊന്നും ഇല്ലാതെ.
ഭക്ഷണമൊന്നുമില്ല, വേറെ ഇച്ചിരി വെള്ളം മാത്രം കയ്യിലുള്ളായിരുന്നു, അതും കൊണ്ടാണ് പോകുന്നത്. അതൊക്കെ അതിൻ്റെ കഴിഞ്ഞ് പിന്നെ എങ്ങനെയും രക്ഷപ്പെടണമെന്നുള്ള രീതിയിൽ ഓട്ടമായിരുന്നു. ഓടി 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 1.5 ദിവസം കൊണ്ട് ഓടിയെത്തി. പിന്നെ അങ്ങനെ റോഡിൽ ചെന്നപ്പോൾ 5 റിയാൽ എൻ്റെ തന്നിട്ട് പറഞ്ഞു, ഇനി എങ്ങോട്ടെങ്കിലും പോയിക്കോ, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോക്ക് പോയതാണ്.
ആ
പിന്നെ കണ്ടിട്ടേ ഇല്ല.
ഇപ്പൊ ഈ
അങ്ങനെ പിന്നെ ഒരുപാട് വണ്ടിക്കൊന്നും കൈ കാണിച്ചിട്ടൊന്നും നിർത്തിയില്ല.
എത്തിയില്ല.
അങ്ങനെ പിന്നെ ഞാൻ റിയാദ് ബത്തിയെന്ന് ഇതുപോലെ അയാൾ എൻ്റെ പറഞ്ഞു തന്നപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു
ആ
അങ്ങനെ വണ്ടിക്കാരൻ ഒരുപാട് പേര് നിർത്തിയിട്ടൊന്നും നിർത്തുന്നില്ല. എൻ്റെ വേഷം കണ്ട് ആരും നിർത്തത്തില്ല. അതുപോലെ തന്നെ മുഷിഞ്ഞ വേഷങ്ങളാണ്.
മുടിയൊക്കെ.
മുടിയൊക്കെ വളർന്ന് താടി വളർന്ന് പിന്നെ ഒരു പാൻറ് കൊണ്ടുവന്നപ്പോൾ ഇട്ടുള്ളൊരു പാൻറ് അതെടുത്ത് ഇട്ടപ്പോഴെനിക്കത് ചേരുന്നില്ല. പിന്നെ അത് കെട്ടിവെച്ചോണ്ടാണ് പിന്നെ പോയത്.
ആ നടന്നു. അപ്പൊ
അപ്പോൾ ഈ സിനിമ കണ്ടപ്പോഴും ഞാൻ അതിനകത്തിരുന്ന് കരയുമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് അന്നത്തെ അനുഭവം, ആ പാൻറ്റിട്ട് ഇപ്പൊ എനിക്ക് മുറുകാത്തപ്പോൾ ഞാൻ അവിടുന്ന് ഒരു വള്ളി എടുത്തിട്ട് അത് കെട്ടിയിട്ടാണ് പോകുന്നത്.
അവസ്ഥ തന്നെ. വന്ന്.
അപ്പൊ അതൊക്കെ എനിക്ക് പിന്നെ ആ സിനിമ കണ്ടപ്പോ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല.
ആ സിനിമ അതുപോലെ തന്നെ അല്ലേ?
അതെ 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 അതെ.
ആ ജീവിതത്തിൽ അനുഭവിച്ച പോലെ തന്നെ.
ജീവിതത്തിൽ അനുഭവിച്ച അതേ കാര്യങ്ങൾ പുള്ളി. അപ്പൊ എൻ്റെ ആ മെലിഞ്ഞ ആ പിന്നെ വിഷം ശരീരം അയാൾ അതേപോലെ തന്നെ പൃഥ്വിരാജ് ഇത്രയും നല്ല ഒരു മെയിൻ നടൻ ഇങ്ങനെ ഇത്രയും ശോഷിക്കാൻ എങ്ങനെ ഭക്ഷണം എന്നൊക്കെ ഞാൻ അവിടെ ചിന്തിച്ചു പോവുകയാണ് ഈ സിനിമ കണ്ടപ്പോൾ.
ശരീരം. പൃഥ്വിരാജ്, അതെ അതെ. കുറെ കഷ്ടപ്പെട്ട്. ആ, ഈ സിനിമ കണ്ടപ്പോ. ആ,
ആ സിനിമയുടെ ഒരുപാട് കരഞ്ഞ അവിടെ ഇരുന്ന്.
കരഞ്ഞല്ലേ? ഒരു ദിവസം രാത്രിയിലല്ലേ കൊച്ചപ്പ ഇത് ചാടാൻ നോക്കി ഒരു ഇടയ്ക്ക്?
പിന്നെ ആ ഒരു 4 മണിയൊക്കെ 4 മണിയായി കാണും അങ്ങനെ ചാടാൻ.
ആ,
പിറ്റേന്ന് ഉച്ചയോടാ ഈ റൂട്ട്.
അപ്പൊ അങ്ങനെ കണ്ടുപിടിച്ചു അവര്?
ഇല്ല, പുള്ളി ഞങ്ങളെ കൊണ്ടുപോയ റൂട്ടിൽ കൂടെ ഞാൻ പോയില്ല.
ആ
കാരണം അതിലേക്കൂടെ വന്നാൽ ചിലപ്പോൾ പിടിക്കുന്ന പറഞ്ഞ് വേറെ റൂട്ടിൽ കൂടെ ഓടിയതാണ്.
ആ,
അങ്ങനെ ഒന്നര ദിവസം ഓടേണ്ടി വന്നു.
ദിവസം ഉണ്ട്. അപ്പൊ കാലും എല്ലാം അങ്ങ് പൊട്ടി അല്ലേ?
ആ കാല് വെട്ടിയിട്ട് പിന്നെ ചോര വരുമായിരുന്നു.
ആ
ബോഡി കല്ലിൻ്റെ ചില കല്ലുകളൊക്കെ കൂർത്തിരിപ്പുണ്ട്.
ആ
അപ്പൊ അതേ കൂടെ ഒക്കെ ഓടി.
ഉം. ആ ഒരു അവസ്ഥയിലാണ്. അപ്പൊ നമ്മുടെ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ഇറങ്ങി, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. അപ്പൊ ഏതായാലും ആ ഒരു അനുഭവം അനുഭവിച്ച പോലെ തന്നെയാണ് ആ ഒരു സിനിമയിലല്ലേ?
അതെ അതെ അതെ.
സിനിമയിൽ പൃഥ്വിരാജ് അഭിനയിക്കുന്നത് വളരെ കഷ്ടപ്പെട്ടിട്ട്. അപ്പോ
പിന്നെ ചെറിയ മാറ്റമൊക്കെ അതിനകത്ത് സിനിമ ആകുമ്പോൾ അതിനകത്ത് വന്നിട്ടുണ്ട്.
അത് ഉണ്ടാവും, അത് തീർച്ചയായിട്ടും ഉണ്ടാവും. എന്തായാലും ഇതൊരാൾ റിയലി അനുഭവിച്ചെന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. അപ്പം പിന്നെ അത് രക്ഷപ്പെടാനും പിന്നെ ആരായിരുന്നു ഈ നാട്ടിലേക്കുള്ള ഇതൊക്കെ അറിയിച്ചത്?
നാട്ടിലേക്കുള്ള ഇത് അറിയിച്ചത് പിന്നെ ചാടി വന്നു കഴിഞ്ഞിട്ട് നമ്മളെ ഒരു കുഞ്ഞിക്കാന്ന് ഒരാൾ അതിനകത്തുണ്ടല്ലോ, അയാൾ അവിടെ നിന്ന് ഭക്ഷണവും ഇതൊക്കെ തന്നിട്ട് പിന്നെ നമ്മുടെ നാട്ടുകാരെല്ലാം വിളിച്ച് അങ്ങനെയാണ് വീട്ടിലെ അന്നേരം തന്നെ അവിടുന്ന് ഫോൺ ചെയ്യാനുള്ള ഇതൊക്കെ കിട്ടി.
ആ ആ പറഞ്ഞു. എന്നിട്ട് പിന്നെ ഈ സിറ്റിയിലേക്ക് വന്നല്ലേ, ഈ
ആ സിറ്റിയിൽ ബത്തേല് അന്നൊരു വ്യാഴാഴ്ച ദിവസമായിരുന്നു.
ബത്തേ എന്ന് പറയുന്ന സിറ്റിയിൽ? ആ,
വ്യാഴാഴ്ചയാണോന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പൊ അന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ മണ്ണ് ചുടുന്ന സ്ഥലം.
അപ്പൊ ഈ മുടിയും
അപ്പൊ ആ മുടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു.
അപ്പൊ എല്ലാരും ഇങ്ങനെ നോക്കുന്നുണ്ടാവല്ലേ
എല്ലാവരും നോക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് ആ കടക്കാർ വിളിച്ച് ഇതുപോലെ അകത്ത് കയറ്റിയിട്ട് ഭക്ഷണമൊക്കെ തന്ന് എല്ലാം റെഡിയാക്കി.
മുടി എല്ലാം വെട്ടി. ആ, എന്നിട്ട് പിന്നെ പുതിയ ഇതൊക്കെ എടുത്ത്.
പിന്നെ പെട്ടെന്ന് നമ്മൾ പിന്നെ പിന്നെ ബന്ധുക്കളൊക്കെ വന്നിട്ട് ഒരു പിന്നെ പിടികൊടുക്കുമായിരുന്നു.
ആ ആ പിന്നെ അതിന്
പിടികൊടുത്ത് 9 ദിവസം ജയിലിൽ കിടന്നിട്ടല്ലേ വന്നത്.
ആ ആണല്ലേ.
ജയിലിലൊക്കെ നല്ല ഇതായിരുന്നു, നല്ല അനുഭവമാണ് ജയിലിലേക്ക്.
ആണല്ലേ, ജയിലിലും നല്ല ഭക്ഷണമൊക്കെ ആയിരുന്നു.
നല്ല ഭക്ഷണങ്ങളും നല്ല ആൾക്കാരും കൂട്ടുകാരൊക്കെ അവിടെ വെച്ചാൽ ഒരുപാട് കൂട്ടുകാരൊക്കെ ആയി.
ആണ്. നമ്മുടെ ഈ അറിയാവുന്ന എല്ലാവരും ഉണ്ടായിരുന്നു അപ്പൊ.
അറിയാവുന്നത് കരുനാഗപ്പള്ളി തിരുവനന്തപുരമൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ആ,
പിന്നെ അവര് നമ്മളിങ്ങനെ എല്ലാവരും ഇങ്ങനെ കണ്ട് പരിചയപ്പെട്ടങ്ങ് പോയി. അന്ന് ഈ ഫോൺ നമ്പരും ഫോണോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആരെയും ഒന്നും കോണ്ടാക്ട് ചെയ്യാനും ഒന്നും പറ്റത്തില്ലായിരുന്നു.
ഫോണൊന്നുമില്ല, എല്ലാം. ആ, എല്ലാം കത്തിലൂടെ ആയിരുന്നു.
അല്ല, അന്ന് കത്തിലൂടെ തന്നെ ആയിരുന്നു.
ഇപ്പൊ നാട്ടിലേക്ക് അന്ന്
പിന്നെ നമ്മൾ ഇങ്ങനെ ഇപ്പൊ രണ്ടാമത് പോയപ്പോഴല്ലേ ഇത് നോവല് ബെന്യാമിനെ കാണാനും.
അത് പിന്നെ എന്നായിരുന്നു കൊച്ചാപ്പ പോയത്?
ഞാൻ 2000-ലാണ് പിന്നെ ബഹ്റൈനിലേക്ക് പോകുന്നത്.
ആ.
5 വർഷം നാട്ടിൽ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ നാട്ടിലെ ഇവിടുത്തെ ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ഒരു വീടും ഇല്ല, ഒന്ന് വസ്തു 5 സെന്റ് ഉള്ളത് പോവുകയും ചെയ്ത്.
പിന്നെയും പോയി.
അങ്ങനെ രണ്ടാമത് പോയാണ് 20 കൊല്ലം നിന്ന് കഴിഞ്ഞാണ് ഇപ്പോൾ 5 സെന്റ് സ്ഥലം ഈ വീടും മേടിച്ച് താമസിക്കും.
ഉം. ഉം. ആ.
മകളെയും കെട്ടിച്ച് വിട്ട്.
അവിടെ ചെന്നതിന് ശേഷം പിന്നെ എന്ത് ചെയ്യും ജോലി?
പിന്നിപ്പോൾ ബഹ്റൈനിൽ ചെന്നിട്ട് എനിക്ക് കുഴപ്പമില്ലാത്ത ശമ്പളം കുറവാണെങ്കിൽ നല്ലൊരു ജോലിയായിരുന്നു.
വേറെ ജോലിയായിട്ട്.
ഈ ആക്രിയൊക്കെ പറക്കുന്നൊരു ജോലിയാണ്.
ആ.
അതായത് US നേവിക്കകത്താണ്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
ആ.
നമ്മൾ ബില്ലുകളൊക്കെ ഇരിപ്പുണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്ത് കവർ ചേഞ്ച് ചെയ്ത് വേറെ കവർ ഇട്ട് കൊടുക്കണം.
ആ.
അങ്ങനെയൊക്കെയുള്ള നിസ്സാര പണിയായിരുന്നു.
ആ, ജോലിയായിരുന്നു. ആ. പിന്നെ അവിടെ 20 കൊല്ലത്തിന് ശേഷം ഇങ്ങോട്ടെത്തിയല്ലേ?
അല്ലല്ല, പിന്നെ അത് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ 2 വർഷം ഇരിക്കും, 2 വർഷം നാട്ടിൽ വരുമായിരുന്നു.
നാട്ടിൽ വരിക.
പിന്നെ നമ്മളെല്ലാവരെയും പോലെ ഗൾഫല്ലായിരുന്നു അത്.
അത് പിന്നെ അങ്ങ് മാറി ആ ഒരു.
അതെ അതെ.
ഉം.
പിന്നെ കുഴപ്പമില്ലായിരുന്നു.
ഉം.
പിന്നിപ്പം നാട്ടിൽ വന്ന് നമ്മളെ ചെറിയ കൂലിപ്പണിയൊക്കെ ചെയ്ത് ജീവിക്കുക.
ആ, ഇപ്പം എന്തോ മീൻ്റെ അല്ലേ?
ആ മീനിൻ്റെ പരിപാടിയൊക്കെ ചെയ്തു.
ഈ ഒരു മരുഭൂമിയിലുള്ള ജീവിതത്തില് നാട്ടിലെ കുഞ്ഞുമ്മ ഗർഭിണിയായിരുന്നല്ലോ.
ആ ഞാൻ വരുമ്പോൾ ഞാൻ അവിടത്തേക്ക് പോകുമ്പോൾ എൻ്റെ ഭാര്യ 8 മാസം ഗർഭിണിയായിരുന്നു.
ഗർഭിണിയായിരുന്നു.
അപ്പോൾ അത് പ്രസവിച്ചോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് പിന്നെ ഒരു അറിയത്തില്ല, ഒരു വിവരവും കിട്ടുന്നില്ല.
അറിയത്തില്ല. ആ.
എൻ്റെ അങ്ങോട്ടുള്ള വിവരവും കിട്ടുന്നില്ല, അവിടെ ഇങ്ങോട്ടുള്ള വിവരവും കിട്ടുന്നില്ല.
ഇല്ല.
അങ്ങനെ പിന്നെ ഒരു 3 മാസമെങ്കിലും ആയി കാണും, ഒരു പാകിസ്ഥാനി അവിടെ പോച്ചയായിട്ട് വന്നു.
ആ. ആ.
പോച്ചയായിട്ട് വന്നപ്പോഴിതുപോലെ ഞാൻ അയാളിങ്ങനെ കൈപൊക്കി, അയാളും കൈപൊക്കി.
ആ.
ദൂരെ അങ്ങനെ ഒരുപാട് ദൂരെ നിന്നുകൊണ്ടാണ്.
ആ.
അങ്ങനെ ഇവൻ എന്നെ അങ്ങോട്ട് അടുപ്പിക്കത്തില്ല.
ആ.
അപ്പോൾ അയാളിങ്ങനെ നല്ലൊരു മനുഷ്യനായിരുന്നു. അയാളിങ്ങനെ കൈപൊക്കി കാണിച്ച് ഞാനും കൈപൊക്കി.
ഇപ്പൊ പുള്ളി ഇടയ്ക്ക് പോച്ചയും കൊണ്ട് വരുന്നതല്ലേ?
ആ പോച്ചയും കൊണ്ട് അന്നേ ഞാൻ കണ്ടിട്ടുള്ളൂ.
അന്ന് കണ്ടിട്ട്.
അങ്ങനെ പിന്നെ അവിടെ നിന്നിട്ട് ഇവൻ എന്താ ഈ അറബിയൻ്റെ അടുത്ത് ഇയാൾ പറഞ്ഞ് ഇതുപോലെ ആടിനെയും കൊണ്ട് അങ്ങോട്ട് പോകാൻ പറഞ്ഞു.
ആ.
അപ്പോഴും ഞാനന്നേരം എൻ്റെ ബാഗിനകത്ത് പോയി ഒരു കത്ത് ഞാൻ എഴുതി വെച്ചിരുന്നു.
ഇത് വെച്ചിരുന്ന നേരത്തെ.
നമ്മുടെ അഡ്രസ്സ് എഴുതി കത്തെഴുതി വെച്ചിരുന്നു.
ആ, അല്ലേ. ആ.
അപ്പോൾ അത് ഞാൻ ഇയാളിങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ച്.
ആ.
അന്നേരം അതവൻ കണ്ടു, മറ്റേ ഇയാൾ കണ്ടപ്പോൾ മനസ്സിലായ.
മനസ്സിലായി അവർക്ക്. ആ.
ആ അന്നേരം പോകുമെന്ന് പറഞ്ഞ ഓടിച്ച്. അന്നേരം ഇപ്പം ഇയാൾ പിന്നെ അവിടെ നിന്നുകൊണ്ട് അവിടെ കാണാൻ കൊണ്ടിട്ടേക്കാൻ പറഞ്ഞു.
ആ. ആ.
അയാൾ വണ്ടി പോകുമ്പോൾ എടുത്തോണ്ട് പോയിക്കോളാം, അവിടെ കൊണ്ടിട്ടേക്കാമെന്ന് പറഞ്ഞു.
എടുത്തോണ്ട് പോവാൻ. ആ.
അങ്ങനെ ഞാൻ അവിടെ കൊണ്ടിട്ട് ആ കത്താണ് ഒരു 3 മാസം 4 മാസം ആയി കാണുമായിരിക്കും ഇവിടെ കിട്ടിയത്.
ആ. ശേഷം ഇവിടെ നാട്ടിൽ കിട്ടി.
അങ്ങനെയാണ് അവിടെ ഇങ്ങനെ അകപ്പെട്ട് കിടക്കുന്നതായിട്ടുള്ള വിവരം വീട്ടിലറിയുന്നത്.
അറിഞ്ഞത്. ആ.
എന്നിട്ടും അവർ ഞാൻ ഈ നമ്മുടെ അവിടുത്തെ ഉപദ്രവങ്ങളെക്കുറിച്ചോ മറ്റോ ഒന്നും എഴുതിയിട്ടില്ല. ഞാൻ ഇതുപോലെ പെട്ടുപോയി കിടക്കുവാണ്, രക്ഷപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യണം, പ്രാർത്ഥനയല്ലേ ഉള്ളൂ, അതുകൊണ്ട് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇട്ട്.
ആ. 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 ഇട്ടല്ലേ?
അപ്പോഴ് പിന്നെ എൻ്റെ ഭാര്യ എപ്പോഴും അങ്ങനെ പ്രസവത്തിന് വിളിച്ചുകൊണ്ട് പോയി.
ആ.
വിളിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ മുട്ടത്തായിരുന്നത്.
ഉം.
അപ്പം മാമ എപ്പോഴും ഇവിടെ തിരക്ക് വരെ സമയത്തൊരു തഞ്ചം കൊടുക്കുന്നില്ല. ഇതുപോലെ കത്ത് വന്ന വന്ന് അന്വേഷിയില്ല അന്വേഷിയില്ലെന്ന് പറഞ്ഞു.
ആ. ആളെ അറിയുന്നില്ല. ആ.
അന്നേരം അവിടെ നിന്ന് മാമ ഇവിടെ വീട്ടിൽ വരും.
ആ.
വീട്ടിൽ വന്ന് വരുമ്പോൾ ഇതുപോലെ തിരിച്ചങ്ങ് പോവുകയാണ്, വന്നതില്ല.
ആ.
പിന്നെ അങ്ങനെ കുറച്ച് 2-3 മാസം അങ്ങനെ കഴിഞ്ഞ് കാണുമ്പോഴാണ് ഈ കത്ത് കിട്ടുന്നത്.
ആ.
അങ്ങനെ മാമ കൊണ്ടുപോയി പിന്നെ സമയത്തിനെ കേൾപ്പിച്ചില്ല.
ഈ കത്തിന്റെ.
ആ കത്ത് അല്ലാതെ മാമ തന്നെ വായിച്ച് മനസ്സിലാക്കി.
ആ. മനസ്സിലാക്കിയല്ലേ.
വേറെ ഒരു ഇതൊന്നും ഒരുപാട് ഇതൊന്നും കേൾക്കാതെ ഇതുപോലെ അകപ്പെട്ട് കിടക്കുവാണ്, അതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, എന്നെങ്കിലും ഞാൻ രക്ഷപ്പെട്ട് വരുമെന്നൊക്കെ എഴുതിയാക്കുന്നത്.
ആ. ആ. എഴുതിയത്. ആ.
അപ്പോൾ ഒരു സമാധാനം കിട്ടി. പിന്നെ അങ്ങനെ കുഞ്ഞു അന്നേരം ഇതായി, പ്രസവമൊക്കെ ആയി.
ആയി.
പിന്നെ അന്നേരം ഒരു അങ്ങനെ പിന്നെ അവർ സമാധാനിച്ച്.
പക്ഷെ ഏത് കുഞ്ഞാന്നോ അല്ലേ?
പിന്നെ അന്നേരം ഞാൻ അവിടെ മരുഭൂമിയിൽ ഇതുപോലെ ഒരാണാട് ഒരെണ്ണം പ്രസവിച്ചൊരു കുട്ടികൾ, ഒരു ഒറ്റ കുട്ടികൾ, ആൺകുട്ടിയായിരുന്നു.
ആ. ആ.
അപ്പോൾ അതിനെ ഞാൻ നല്ലപോലെ ഇങ്ങനെ എപ്പോഴും മേടിച്ച് മടി വെച്ചോണ്ടിരുന്ന് അതിനെ കളിപ്പിച്ച് ഇങ്ങനെ ഇരിക്കും.
ആ.
അങ്ങനെ ഇരുന്നിരുന്ന് തടയി തടകി അതിനെ ഞാൻ എപ്പോഴും പിന്നെ കിടക്കുന്നിടത്തൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചോണ്ടിരിക്കും.
ആ.
അന്നേരം അതിന് ഞാൻ നബീലെന്ന് പേരിട്ട്. അപ്പോൾ അത് ആണാണോ പെണ്ണാണോ എന്നൊന്നും ഇവിടെ അതറിഞ്ഞില്ല.
പേരിട്ട്.
ഞാൻ അതിനെ ഇങ്ങനെ മറ്റേ ഒരു മോനെ പോലെ കരുതി ഇങ്ങനെ വിളിച്ചതാണ്.
അങ്ങ് പേര് വിട്ട്.
പേര് വിട്ട് നബീലെന്ന്.
ആ.
ആ പേരാണ് ഇപ്പോൾ ഈ കഥയിൽ നബീലെന്ന് വന്ന പേര്.
ആ പേരില്ലേ
നമ്മളിങ്ങനെ ആണാണോ പെണ്ണാണോ നിന്റെ മനസ്സിൽ തോന്നി ഞാനങ്ങനെ വിളിച്ചായിരുന്നു.
ആയിട്ടാണ്.
അങ്ങനെ ആടിനെല്ലാം ഒരേ പേരിട്ട് അങ്ങ് വിളിക്കുമായിരുന്നു. അവിടെ അമ്മിണി ഇമ്മിണി എന്നൊക്കെ ഇട്ട് ഒരേ പേരിട്ട്.
ആ. ഓ.
പിന്നെ ഈ ഇതിനെ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു വളർന്ന് നല്ല ഇത് ഉഷാറായിട്ടങ്ങ് വന്നു ആട്.
ആ.
വന്നപ്പോഴേ പിന്നെ ആ മാർക്കറ്റിലേക്ക് എന്നെ കൊണ്ടുപോകുമ്പോൾ ഞാൻ എനിക്ക് ഭയങ്കരമായ വിഷമമായിരുന്നു അതിനെ കൊണ്ടുപോകുന്നത്.
ആ.
അവർക്ക് പിന്നെ അതിനെ അവർ വളർത്തി വിൽപ്പനയല്ലേ, അവർക്ക് അതൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ.
ആ. ഉം.
അപ്പോൾ അതിന് അന്ന് കൊണ്ടുപോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
വിഷമായിരുന്നു.
കാരണം നമ്മളെ അതും വിട്ടുപിരിഞ്ഞ് പോവുകയാണെന്നുള്ള ആ വളർത്തി വളർത്തിക്കൊണ്ട് വന്ന സാധനം അതും വിട്ടുപിരിഞ്ഞ് പോയി.
കൊച്ചിലേ തൊട്ടേ അതിനെ പേര് വിട്ട്. ഉം.
അങ്ങനെ പിന്നെ ഇങ്ങനെ ഒരു
കൊച്ചുമ്മ. അപ്പൊ ഏതായാലും കൊച്ചാപ്പ കുറെ അനുഭവങ്ങളൊക്കെ അനുഭവിച്ചില്ലേ? ഈ അനുഭവത്തിന് ശേഷം ഒന്നും അറിഞ്ഞില്ലല്ലോ കൊച്ചുമ്മ. അപ്പോ അത് അറിഞ്ഞു കഴിഞ്ഞ് പിന്നെ എന്താണ് തോന്നിയ ആ ഒരു അവസ്ഥ?
അവസ്ഥ ജീവിച്ചിരിപ്പില്ല എന്നുള്ള ചിന്തയായിരുന്നു. നമുക്ക് വിവരമൊന്നും പോയി കഴിഞ്ഞ വിവരമൊന്നും അറിയാഞ്ഞത് കൊണ്ട് ആള് ജീവിച്ചിരിപ്പുണ്ടോ അതോ എന്താ സംഭവിച്ചതെന്നൊന്നും അറിയാതെ ഇങ്ങനെ വിഷമത്തിലിരിക്കുമ്പോഴാണ് ഒരു കത്ത് വന്നു.
ആ.
3 മാസം കഴിഞ്ഞപ്പോൾ ഒരു കത്ത് വന്നു. അന്നേരം അതില് ഭയങ്കര വിഷമമുള്ള കാര്യങ്ങളൊക്കെയാണ് എഴുതിയേക്കുന്നത്. പക്ഷേ ആ കത്ത് എന്നെ കാണിച്ചിട്ടില്ല. ഞാൻ എൻ്റെ വാപ്പായെ പറഞ്ഞു വിട്ട് വിവരങ്ങൾ അറിഞ്ഞപ്പം ആള് ജീവിച്ചിരിപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി ബുദ്ധിമുട്ടില്ല, രക്ഷപ്പെടാനൊക്കെ ഇച്ചിരി പാടാ എന്നുള്ള വിവരം അറിഞ്ഞു.
അത് മാത്രം അറിഞ്ഞു.
അത് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
ആ.
അപ്പം പിന്നെ അന്നേരം നമുക്കൊന്നുകൂടെ ടെൻഷനായി, രക്ഷപ്പെടാൻ പറ്റത്തില്ല, ഇവിടെ കുടുക്കിപ്പെട്ട് കിടക്കുവാന്ന് പറഞ്ഞപ്പോൾ ടെൻഷനായി. പിന്നെ അങ്ങനെ പ്രാർത്ഥനയുമായിട്ടിരുന്ന് എന്തെങ്കിലും ഒരു അവസരത്തിൽ രക്ഷപ്പെട്ട് വരുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ കാത്തിരുന്നു.
ആ.
ഭയങ്കര വിഷമവും ഇതൊക്കെയായിരുന്നു, നമുക്ക് ബുദ്ധിമുട്ടുകളായിരുന്നു, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ആ. ഒന്നും പറയാൻ പറ്റാതെ അല്ലേ?
എന്താ സംഭവിച്ചതെന്നറിയാത്ത വിഷമത്തിലിരിക്കുമ്പോഴാണ് ഈ കത്ത് വന്നിങ്ങനെ വിവരം അറിഞ്ഞു.
അപ്പൊ നമ്മുടെ ആടുജീവിതത്തിലെ നജീബിക്കാണ്, അതായത് നമ്മുടെ കൊച്ചാപ്പാടെ മകനാണ് കേട്ടോ ഇത്. അപ്പൊ നമ്മുടെ അന്ന് ആ ഒരു മരുഭൂമിയിലെ ജീവിതത്തില് ആടിന് നബീൽ എന്നൊക്കെ പേരിട്ട് അങ്ങനെ വളർത്തിയ ഒരാടിന്റെ അങ്ങനെ ആടിനെയൊക്കെ സ്നേഹിച്ച് നടന്നു. പിന്നെ നാട്ടിലെത്തിയപ്പോഴാണ് ഇതാണ് മകനെന്നൊക്കെ അറിഞ്ഞത്. അപ്പൊ ആ ഒരു വ്യക്തിയാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പൊ ഇക്കാക്ക് എന്താ ആ ഒരു അനുഭവമൊക്കെ അറിഞ്ഞപ്പോ പറയാനുള്ളത്?
എൻ്റെ പേര് സഫീർ. ഇപ്പം വാപ്പിച്ച എനിക്ക് അന്ന് ഇടാനിരുന്ന പേര് നബീൽ എന്നായിരുന്നു.
ആ.
പിന്നീട് വീട്ടിലിട്ടത് സഫീർ എന്നാണ്.
സഫീർ.
വാപ്പിച്ച പിന്നെ ഇടയ്ക്ക് വീട്ടിലൊക്കെ പിന്നെ ചെറുപ്പത്തിൽ വിളിക്കുന്ന നബീൽ എന്ന് തന്നെയായിരുന്നു.
ആ.
പിന്നെ
ഇനി ഈ കഥയും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയപ്പോ എന്താ തോന്നുന്ന അനുഭവം?
അനുഭവം ഇപ്പം കഥ ഞാൻ വായിക്കും, നോവൽ ഇറങ്ങിയപ്പോഴേ വായിച്ചായിരുന്നു. വായിച്ച് ഞങ്ങളെല്ലാവരും അവിടെ കരഞ്ഞിട്ടുണ്ട്.
ആ.
പിന്നെ ഇപ്പോൾ സിനിമയായി, സിനിമ കണ്ടിട്ടില്ല.
ആ.
ഞങ്ങൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഫാമിലിയായിട്ട് പോയി സിനിമ കാണാനിരിക്കുകയാണ്.
കാണണം. ഉം.
അപ്പോൾ കണ്ടവരുടെ എല്ലാം അഭിപ്രായം അടിപൊളിയാണെന്നാണ് പറയുന്നത് സിനിമ.
ആ ഒരു അനുഭവം യഥാർത്ഥത്തിൽ അനുഭവിച്ചതും ആ ഒരു സിനിമയും എല്ലാം ഒരേപോലൊക്കെ
ആപ്പിച്ച അനുഭവിച്ച റിയൽ ആ അനുഭവം തന്നെയാണ് ഇപ്പോൾ സിനിമ അയക്കണേന്നാണ് ആപ്പിച്ച കണ്ടത് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്.
പറഞ്ഞത്. അത് കാണുമ്പോ തന്നെ വളരെ വിഷമവും കാര്യങ്ങളൊക്കെ.
പിന്നെ എല്ലാവരും സിനിമ കണ്ടവരെല്ലാം ഇപ്പോൾ കോൾ ചെയ്യുന്നുണ്ട് ഇങ്ങോട്ടേക്ക്.
ആ.
അപ്പം അവരൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാം കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങണത്,
ആ.
അങ്ങനെയൊക്കെയാണെന്നാണ് എല്ലാവരും പറയുന്നത്.
അപ്പൊ ഗൈസ്, ഏതായാലും നമ്മുടെ ജീവിക്കാൻ കൊണ്ട് നമ്മള് വണ്ടിയിലൊന്ന് പോവാണ് ട്ടോ.
ഞാൻ ആദ്യമായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. എന്തായാലും ഒന്ന് ഓടിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്നറിയാം.
ശരിയാണ്. അപ്പൊ ഗൈസ്, ഏതായാലും കൊച്ചാപ്പ വണ്ടി ആദ്യമായിട്ടാണ് ഓടിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ആ, നമ്മളെ വണ്ടി തന്നെ ആദ്യം ഓടിക്കും.
ഞാൻ ആദ്യമായിട്ട് ഓടിക്കുവാണ് വണ്ടി. ആദ്യമായിട്ട് വണ്ടി ഓടിച്ച് പഠിക്കുവാണ്. അപ്പോൾ ഇനി വണ്ടി ഓടിച്ച് പഠിച്ച് എനിക്കൊരു വണ്ടി എടുക്കണം.
ഇൻഷാ അല്ലാ. ഞാൻ അങ്ങോട്ട് ഓടിക്കാം, തിരിച്ചോടിക്കാം.
ഇനി ഈ ഒരു വണ്ടി, ഇതുപോലത്തെ ഒരു വണ്ടി വാങ്ങിച്ച് ഓടിച്ച് നല്ലപോലെ പഠിക്കണം. കാരണം എവിടെയെങ്കിലുമൊക്കെ അത്യാവശ്യമായിട്ട് പോകാമല്ലോ. ഇതുവരെ ഞാനൊരു വണ്ടിയൊന്നും ഓടിച്ചിട്ടില്ല. എനിക്ക് ഓടിക്കാൻ അറിയാൻ മേലാത്തതുകൊണ്ടാണ് എടുക്കാഞ്ഞത്.
ആണല്ലേ?
ഇൻഷാല്ല ഇനിയെങ്കിലും ഒരു വണ്ടി, ഈ ഒരു വണ്ടി, ഇതുപോലത്തെ ഒരു വണ്ടി എടുത്ത് ആദ്യം പഠിച്ച്. ഇതെൻ്റെ കൊച്ചുമോൻ ഉണ്ടാക്കിയ വണ്ടിയാണ്. ഇത് അവൻ സ്വന്തമായിട്ട് നേരത്തെ ഒന്നുണ്ടാക്കി റെഡിയാക്കിയായിരുന്നു. അത് കൊടുത്ത് കാശ് മേടിച്ച് ഇപ്പോൾ രണ്ടാമതുണ്ടാക്കിയ വണ്ടിയാണ്. അവൻ അങ്ങനെയൊക്കെയുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ ഇത് കാണുന്നവരെല്ലാവരും ഇതേപോലെ ഈ വണ്ടി ഓരോന്ന് ആവശ്യപ്പെട്ടാൽ ഇത് ലൈസൻസ് ഒന്നും വേണ്ട, സൈക്കിൾ ബാലൻസ് മാത്രമേ ഉള്ളൂ. എവിടെ വേണമെങ്കിലും പോയിട്ട് വരാം. അത് നമ്മളെല്ലാവരും ഇത് അവനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് എല്ലാവരും ഒരേ വണ്ടി ഇത് എടുത്താൽ അവനും രക്ഷപ്പെടും. ഇത് നമുക്ക് സുഖമായിട്ട് ഓടിക്കുകയും ചെയ്യും വണ്ടി. ഇത് ഇലക്ട്രിക് വണ്ടിയാണ്. ഇത് ആർക്ക് വേണമെങ്കിലും ഓടിക്കാം. ഇപ്പം ഞാൻ തന്നെ ആദ്യമായിട്ടൊന്ന് ഓടിച്ച് നോക്കിയപ്പോൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ ഓടിക്കാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് ഓടിച്ച് പഠിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഇതുപോലെ ഇലക്ട്രിക് വണ്ടി വാങ്ങിക്കണമെന്നുള്ള ആഗ്രഹമാണ്. അത് പിന്നെ ഏതായാലും ഞാനത് വാങ്ങിക്കും.
സൈക്കിൾ ബാലൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു
സൈക്കിൾ ബാലൻസ് എനിക്കുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഇത് ഓടിച്ചിട്ടൊരു കുഴപ്പമില്ല, നല്ലതുപോലെ ഓടിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ 2 ദിവസം, ഒരു ദിവസം കൊണ്ട് നല്ലപോലെ ഓടിച്ച് ഇതാക്കിയാൽ തന്നെ എനിക്ക് ഈ വണ്ടി സുഖത്തെ ഓടിക്കാം. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും വണ്ടി, ഇതുപോലത്തെ വണ്ടി ഈ ലൈസൻസ് ഇല്ലാത്തവർക്ക് പറ്റിയൊരു വണ്ടിയാണ്. ഏത് നമുക്കൊരുവിധം എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരാൻ പറ്റിയൊരു വണ്ടിയാണ്. അവനിപ്പോൾ അവൻ്റെ കഴിവുകൊണ്ട് ഒരു കാറിൻ്റെ പണിയും തുടങ്ങിയിരിക്കുകയാണ്. അത് നമ്മൾ അവനെ എല്ലാവരും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. കാരണം അവൻ്റെ ആ പഠിത്തത്തിലൂടെ പഠിത്തവും കൂടെ പഠിക്കാനും പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് അവൻ ഈ ഒരു ചെറിയ പണികളൊക്കെ ചെയ്ത് ഇപ്പോൾ കാറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ഒരു കാറിൻ്റെ മൊത്തം ഫിനിഷാകും. അപ്പം അത് അവൻ ഓടിച്ച് തന്നെ എല്ലാവരെയും കാണിക്കും അത്.
അപ്പോൾ ഗൈസ്, ഏതായാലും നമ്മുടെ ആടുജീവിതത്തിലെ നജീബിക്ക അപ്പം നമ്മുടെ കൊച്ചാപ്പാണ് കേട്ടോ. അപ്പം നമ്മുടെ എൻ്റെ ഉമ്മിയുടെ ഉമ്മാടെ അനിയത്തിയുടെ ഒരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൊച്ചാപ്പ എന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും അറിയപ്പെടുന്നത് നമ്മുടെ നജീബിക്ക തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഏതായാലും ഇത്ര കൂടുതൽ വിശേഷങ്ങളൊക്കെ നമ്മളിപ്പോൾ അറിയുന്നു. പിന്നെ സിനിമ ഒക്കെ ഇറങ്ങി എല്ലാവരും ഒന്ന് കാണുക. വലിയ സന്തോഷത്തിലൊക്കെയാണ് ഇപ്പം. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോ കണ്ടിട്ടുന്നേരെ എല്ലാവർക്കും ബൈ.